നാളെ സ്വർഗത്തിലെ പ്രവാചകന്മാർക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. ഓരോ പ്രവാചകനും കൂട്ടുകാരനുണ്ട്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൂട്ടുകാരുണ്ടല്ലോ. അള്ളാന്റെ റസൂലിന് കൂട്ടുകാരുണ്ടല്ലോ. ആ കൂട്ടുകാരുടെ കൂടെ ഒരുപാട് കൂട്ടുകാരെ പ്രവാചകൻ തെരഞ്ഞെടുക്കുമല്ലോ. അതാ ഓരോ പ്രവാചകന്മാർക്കും കൂട്ടുകാരുണ്ട്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിയുടെ കൂട്ടുകാരനാരാ? ഒരിക്കലും മൂസാ നബി അള്ളാഹോട് ചോദിച്ചു, അല്ലാ, എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരാണ് റബ്ബേ? എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരാണ് പടച്ചവര്? മൂസാ നബി അള്ളാഹുവിനോട് ചോദിക്കുമ്പോ അള്ളാഹു പറഞ്ഞു, മൂസാ, നിന്റെ കൂട്ടുകാരൻ ഇപ്പഴും ജീവിച്ചിരിപ്പുണ്ട്, നിന്റെ കൂട്ടുകാരൻ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആരാണ് പടച്ചവര്? ആ കൂട്ടുകാരനെ എനിക്കൊന്ന് കാണണം തമ്പുരാന്. അള്ളാഹു അനുവാദം കൊടുക്കുകയാണ്. മൂസാ നബിക്ക് കാണാനുള്ള അനുവാദം കൊടുക്കുകയാ. അങ്ങനെ മൂസാ നബി കടന്നു വരുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ചെറുപ്പക്കാരന്റെ രണ്ട് ചുമലുകളിൽ ഒരു സഞ്ചി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാ. ഉമ്മാന്റെ അള്ളാഹുവേ, ആ ചെറുപ്പക്കാരന്റെ ചുമലുകളില് രണ്ട് ചുമലിലും ഓരോ സഞ്ചികൾ ഇങ്ങനെ തൂക്കി വെച്ചിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് മൂസാ നബി കടന്നു ചെന്നു. അതാ പ്രവാചകനാണെന്ന് പറഞ്ഞില്ല. അടുത്ത് ചെന്നപ്പോഴാ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇന്നെന്റെ കൂടെ താമസിച്ചുകൂടെ? മൂസാ നബി ആ ചെറുപ്പക്കാരന്റെ കൂടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ചുമലിലിരിക്കുന്ന കെട്ടങ്ങ് താഴെ വെക്കുകയാണ്. ചെറുപ്പക്കാരൻ അടുക്കളയിൽ ചെന്ന് ഭക്ഷണം തയ്യാറാക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അതാ ചുമലിൽ ചുമന്നുകൊണ്ടിരുന്ന ചാ സഞ്ചിയുണ്ടല്ലോ, ഒരു സഞ്ചി ഇങ്ങനെ ഇരുന്ന് അനങ്ങുകയാണ്. അതാ മൂസാ നബി അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോ അല്ലാ, ഒരു ഒരു പടുവൃദ്ധയായ ഉമ്മയാ, എല്ലും തോലുമായ ആ സഞ്ചിക്കകത്ത് ഒരു ഉമ്മയാണ് കിടക്കുന്നത്. രണ്ടാമത്തെ സഞ്ചി തുറന്നു നോക്കുമ്പോ ഒരു പടുവൃദ്ധനായ മനുഷ്യനാ. പടച്ചവനെ, ഒരു പടുവൃദ്ധയായ ഉമ്മയും ഒരു വാപ്പയുമാണ് കിടക്കുന്നത്. മൂസാ നബി ചോദിച്ചു, നിങ്ങളാരാ? അവിടെന്ന് പറഞ്ഞു, പൊന്നുമോനെ, ഞങ്ങളെ ചുമക്കുന്നത് ഞങ്ങളുടെ പൊന്നുമോനാണ്. ഞങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നത്, ഞങ്ങളെ ചുമന്നുകൊണ്ട് നടന്നത് ഞങ്ങളുടെ പൊന്നുമോനാണ്. എവിടെ പോയാലും അവൻ ഞങ്ങളെ കൊണ്ട് നടക്കുമല്ലോ. അല്ലാഹുവേ, എന്റെ പൊന്നുമോനെ ഞാൻ ഒമ്പതര മാസമാണ് ചുമന്നതെങ്കിലോ എന്റെ മകൻ ഞങ്ങളെ തുടതാ ഞങ്ങളെ ചുമക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായല്ലോ. മൂസാ നബിക്ക് അത്ഭുതമായി. അവിടുന്ന് ചോദിക്കുന്ന, ഉമ്മ, നിങ്ങൾക്ക് ഇത്രയും നല്ല ഒരു പൊന്നുമകനെ കിട്ടിയല്ലോ, എന്താണ് നിങ്ങൾ അവന് വേണ്ടി ദുആ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് ആ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യുന്നത്? അവിടുന്ന് പറയുന്നു, എന്തേ ഞങ്ങളുടെ ആഗ്രഹമെന്നറിയുവോ? ഞങ്ങളുടെ പൊന്നുമോന് വേണ്ടി ഞങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുവോ? അവിടുന്ന് പറയുകയാ, അള്ളാഹുവേ, മൂസാ നബി അലൈഹിസ്സലാമിനെ കാണാ ഞങ്ങളുടെ പൊന്നുമോന് ഭാഗ്യം കൊടുക്കണേ അല്ലാ. രാവും പകലും എവിടെ പോയാലും തന്റെ മാതാപിതാക്കളെ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. ഒരു സഞ്ചിയിൽ കെട്ടിയിട്ട് വാപ്പാനെ ഒരു ചുമലില്, ഉമ്മാനെ ഒരു ചുമലില് ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ പൊന്നുമോന് വേണ്ടി ആ ഉമ്മയും വാപ്പയും ദുആ ചെയ്തത് എന്തെന്നറിയുവോ? ഞങ്ങളുടെ മകൻ മരിക്കുന്നതിന് മുമ്പ് മൂസാ നബിയെ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഇതാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് മാതാവ് പറയുമ്പോ മൂസാ നബി പറയുന്നു, അന കലീമുല്ലാ, ഞാനാണുമ്മ, ഞാനാണുമ്മ, മൂസാ നബി അലൈഹിസ്സലാം ഞാനാണെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, രണ്ടുപേരും ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും അങ്ങ് മരിച്ചുപോയി, അവർ രണ്ടുപേരും അങ്ങ് മരിച്ചുപോയി. അതാ ഭക്ഷണം തയ്യാറാക്കിയിട്ട് തന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി അടുക്കളയിൽ നിന്ന് കടന്നു വന്ന പൊന്നുമോര് അടുത്ത് വന്ന് മാതാപിതാക്കളെ വിളിക്കുമ്പോ രണ്ടുപേരും അനങ്ങുന്നില്ല. മൂസാ നബി പറഞ്ഞു, വിളിക്കണ്ട മോര്, അവര് രണ്ടുപേരും മരിച്ചുപോയി. എന്റെ മാതാപിതാക്കൾ രണ്ടുപേരും അവരല്പം മുമ്പ് മരിച്ചുപോയി. ആ പൊന്നുമോൻ പറഞ്ഞു, ഒരിക്കലും എന്റെ മാതാപിതാക്കള് മരിക്കൂല, എന്റെ വാപ്പയും ഉമ്മയും മരിക്കൂല, എന്റെ വാപ്പയും ഉമ്മയും മരിക്കൂല. ഈ പിഞ്ചുമോൻ ഇവിടെ മാതാപിതാക്കളുടെ മഹത്വം പറഞ്ഞപ്പോ ഉമ്മാന്റെ വിലയും വാപ്പയുടെ വിലയും ഈ പൊന്നുമോൻ ഇവിടെ പ്രസംഗിക്കുന്നത് കേട്ടവരാ. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളെ, ആ പൊന്നുമോൻ പറഞ്ഞു, എന്റെ വാപ്പയും ഉമ്മയും മരിക്കൂല. കാരണമെന്ത്? മൂസാ നബി ചോദിച്ച കാരണമെന്ത്? അവിടുന്ന് പറയുകയാ, ഞാൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് ദുആ ചെയ്തത് എന്തെന്നറിയുവോ? ഞാൻ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നത് എന്തെന്നറിയുവോ? അല്ലാ, എന്റെ മാതാപിതാക്കള് മരിക്കുന്നതിന് മുമ്പ് മൂസാ നബിയെ കാണിച്ചു കൊടുക്കണേ അല്ലാ.
മൂസാ നബിയെ കാണിച്ചു കൊടുക്കാതെ എന്റെ ഉമ്മാനെയും വാപ്പാനെയും മരിപ്പിക്കല്ലേ റബ്ബേ. അങ്ങനെയാണ് ഞാൻ ദുആ ചെയ്യുന്നത്. മൂസാ നബിയെ കാണാതെ എന്റെ ഉമ്മയും ബാപ്പയും മരിക്കില്ല എന്ന് പറയുമ്പോ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, മോനെ ഞാനാണടാ മൂസാ നബി, ഞാനാണടാ മൂസാ നബി. ഈ ചെറുപ്പക്കാരനാണ് നാളെ മൂസാ നബിയുടെ കൂട്ടുകാരനെന്ന് പ്രവാചകൻ പറയുമ്പോ പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ബഹുമാനിക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവത്വേ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നീ നാളെ സ്വർഗത്തിൽ ആരുടെ കൂട്ടുകാരനെന്നറിയുവോ? പാതിരാത്രി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരാ, ഈ പുണ്യമായ മാസത്തിനെ ബഹുമാനിച്ച, ഈ മാസത്തിനെ ആദരിച്ച നീ സ്വർഗത്തിൽ ആരുടെ കൂട്ടുകാരനെന്നറിയുവോ? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. ഏറ്റവും കൂടുതൽ അല്ലാഹു സൗന്ദര്യം കൊടുത്ത യൂസുഫ് നബിയുണ്ടല്ലോ, സുലൈഖ എന്ന പെണ്ണിന്റെ കൊട്ടാരത്തില് അതാ യൂസുഫ് നബി നടന്നു പോകുമ്പോ കയ്യിൽ ആപ്പിൾ മുറിച്ചു കൊണ്ടിരുന്ന പെണ്ണുങ്ങളെ യൂസുഫ് നബിയുടെ സൗന്ദര്യം കണ്ടിട്ട് കയ്യിലിരുന്ന കത്തി കൊണ്ട് തന്റെ വിരല് പോലും മുറിച്ചു മാറ്റിയെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ പരിശുദ്ധമായ ശഅബാനിനെ സ്നേഹിക്കുന്നവര്, ബഹുമാനിക്കുന്നവര്, മഹത്വം നൽകുന്നവര്, നാളെ നീ യൂസുഫ് നബിയുടെ കൂട്ടുകാരനാ.